ഇതാണ് ജെയിൻ രാജ് നിർമ്മിച്ചെടുത്ത ഒമ്നി ബോട്ട്. ഒരേ സമയം കരയിലും വെള്ളത്തിലും ഇത് ഓടും. ആ, അപൂർവവും കൗതുകവുമുള്ള ഒരു കാഴ്ചയായി മാറുകയാണ് ഈ പെരുമ്പാവൂർ സ്വദേശിയായ ജെയിൻ രാജിൻ്റെ ഒമ്നി ബോട്ട്. ഇപ്പോൾ ആ, നിരവധി കണ്ടുപിടുത്തങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പെരിയാറിൻ്റെ തീരത്താണ് ഇത്തരത്തിൽ ആ, കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ളത്. നമുക്ക് അതേക്കുറിച്ച് ജെയിൻ രാജിനോട് തന്നെ നമുക്ക് ചോദിക്കാം.
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ ഒമിനിയാണ്. നമ്മൾ സ്ക്രാപ്പിൽ സ്ക്രാപ്പ് ചെയ്ത് ചെയ്ത വണ്ടിയാണ് എടുത്തത്. അപ്പോൾ ഇതിന് മാക്സിമം വെയിറ്റ് കുറയാൻ വേണ്ടി ബോളിൽ കട്ട് ചെയ്തിട്ടുണ്ട്, സൈഡ് കട്ട് ചെയ്ത് അടിഭാഗം മൊത്തം കട്ട് ചെയ്തിട്ട് നമ്മൾ ബോട്ട് ടൈപ്പാക്കി. അതായത് ഇതിപ്പോൾ നമ്മൾ ഇതിലെ കയറിയാലും തുമ്പത്ത് നിന്നാലും ഇത് മറിയില്ല, ബാലൻസ് ചെയ്ത് നിൽക്കും. ഏറ്റവും ബാക്കിൽ നിന്നാലും ബാലൻസ് ചെയ്ത് നിൽക്കും, മറിയില്ല. അതിന് വേണ്ടിയിട്ടുള്ള പണികൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സെന്നിൻ്റെ എൻജിൻ നമ്മൾ ഡയറക്റ്റ് തിരിച്ച് വെച്ചേക്കാം. അപ്പോൾ പുള്ളിന്ന് ഡയറക്റ്റ് പ്രൊപ്പല്ലർ ഷാഫ്റ്റിലേക്ക് കണക്റ്റഡ്. പിന്നെ ഇതിൻ്റെ ഡ്രൈവ് കണക്ഷൻ ഇല്ലല്ലോ, ടയറിലേക്കുള്ള കണക്ഷൻ ഇല്ലല്ലോ സെന്നിൻ്റെ. അത് നേരെ ഒരു വീല് ബാക്കിലേക്ക് ഷാഫ്റ്റ് കൊടുത്തേക്കാം. അപ്പോൾ ഇപ്പുറത്തിൽ ബ്ലോക്ക് ചെയ്തേക്കാം. നമുക്ക് ഫോർ വീൽ ഡ്രൈവ് കൊടുക്കുമ്പോൾ അത് നേരെ ഫ്രണ്ടിലേക്ക് കൊടുക്കും. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ ടെക്നിക് വശങ്ങൾ കാര്യമായിട്ട് നമുക്കറിയില്ല. നമുക്ക് ഓരോന്ന് ചെയ്ത് നോക്കും, അത് ശരിയായില്ലെങ്കിൽ വീണ്ടും ചെയ്യും. അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്തു വന്നതാണ്. ഇപ്പോൾ ഇത് ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് ചിലപ്പോൾ ഇതിൽ കൂടുതൽ ഐഡിയാസ് ഉണ്ടാവുമായിരിക്കും. ഞാനൊന്നും പഠിക്കാത്തതുകൊണ്ട് നമുക്ക് പോരായ്മകളുണ്ട്, എല്ലാത്തിനും ഫിനിഷിങ്ങിൻ്റെ കുറവുണ്ട്. പിന്നെ ഒരു കാര്യം ചെയ്യുമ്പോൾ കറക്റ്റ് ഫസ്റ്റ് പ്രാവശ്യം ശരിയാവില്ല, രണ്ടാമത് പ്രാവശ്യം ശരിയാവില്ല, അതിൻ്റെ മുന്നിൽ പാഠങ്ങൾ പഠിച്ച് വീണ്ടും ചെയ്യും. പഠിച്ചവന് ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതിയല്ലോ. എന്നാലും നമ്മൾ തോക്കൂല, നമ്മൾ ചെയ്യും. ചെയ്യിക്ക ചെയ്ത് ജയിക്കണമല്ലോ. ഇതിന് മെയിനായിട്ട് നമുക്ക് പ്രളയമാണ്. പ്രളയം വന്ന് ബാധിച്ചപ്പോൾ നമുക്ക് മിക്ക ആൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. നമ്മൾ നമ്മുടെ വീട്ടിൽ വെള്ളം കയറിയില്ലെങ്കിൽ തന്നെ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ വെള്ളം കയറി. അപ്പോൾ തൊട്ടപ്പുറമുള്ള സ്ഥലങ്ങളിൽ അപ്പോൾ വെള്ളം ഒഴുകുമ്പോൾ അപ്പുറ സൈഡിൽ നമുക്ക് പോകാൻ പറ്റില്ല, നടന്നും പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കാൻ പോലും നിവർത്തിയില്ല മറ്റുള്ളവർക്ക്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. മെയിനായിട്ട് ഇങ്ങനെയുള്ള വണ്ടിനെ നമുക്ക് ഫുഡെങ്കിലും എത്തിച്ചു കൊടുക്കാം. റെസ്ക്യൂ അവരെ രക്ഷ രക്ഷപ്പെടുത്താൻ പറ്റിയില്ലെങ്കിൽ തന്നെ അവർക്ക് ആഹാരം കഴിക്കാനുള്ള സെറ്റപ്പ് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ അന്നൊക്കെ മനസ്സിൽ വന്ന കൺസെപ്റ്റാണ്. മിക്കവരും പഠിച്ചിട്ട് മറ്റുള്ള കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് ഒന്നും ചെയ്യാത്തതുകൊണ്ടാണ് പുതിയ കണ്ടുപിടുത്തലും ആശയങ്ങളും വരാത്തത്. പിന്നെ എല്ലാവരും യൂറോപ്പിലേക്കും പോകും. ഏറ്റവും കൂടുതൽ സയൻറ്റിസ്റ്റുകൾ യൂറോപ്പിലാണല്ലോ. ആ നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും നല്ല സപ്പോർട്ടും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇന്ത്യൻ ആർമി ചേരാനായിരുന്നു ഭയങ്കര ആഗ്രഹം. നമ്മുടെ സാഹചര്യം കൊണ്ട് അത് നടന്നില്ല. പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടം ഓഫ് റോഡ് കാര്യങ്ങൾ, ഫിഷിങ്, പിന്നെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി, അത്യാവശ്യം ഫോട്ടോസും കാര്യങ്ങളും നമ്മുടെ അടുത്തുണ്ട്. പിന്നെ ട്രാവലിങ് മെയിനായിട്ട് എല്ലാം മന്ത്ലി ഒരു നാല് ട്രാവലിങ് എവിടെയെങ്കിലും പോകും. അതെനിക്ക് കൂടുതലും എനിക്ക് ഒറ്റയ്ക്ക് ഞാൻ പോകുള്ളൂ, തൊണ്ണൂറ് ശതമാനം ഒറ്റയ്ക്ക് നടക്കുള്ളൂ. അപ്പോൾ ഞാൻ ഓരോ ഫോറസ്റ്റ് ഏരിയ, അനുമതിയുള്ള ഫോറസ്റ്റ് ഏരിയയിൽ പോകാറുണ്ട്, ചിത്രങ്ങളെടുക്കും. നമ്മൾ അനുമതി ഇല്ലാണ്ട് ഫോറസ്റ്റ് കാല് കുത്താൻ നമുക്ക് പെർമിഷൻ ഇല്ലല്ലോ. അതങ്ങനെയൊക്കെയാണ് അംബീഷൻസ്.